ഇന്ദിരാഗാന്ധിയുടെ മുറിയിലോട്ട് ഇരുണ്ട ആത്മാക്കൾ കയറി വരികയാണ്. ഇന്ദിരാഗാന്ധിയെ ഭയപ്പെടുത്താൻ പോവുകയാണ്. പക്ഷേ കെ കരുണാകരൻ ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞ സംഭവമാണ് ഇന്ദിരാഗാന്ധി ഈ ഡാർക്ക് ഫോഴ്സസിനെ കണ്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് വെടിവെച്ച് കൊല്ലപ്പെടുന്നതിനൊരു 4 മാസം മുമ്പ് മുതലാണ് ഈ ഇരുണ്ട ഭൂതങ്ങൾ സ്വപ്നത്തിലിങ്ങനെ ചാടി എഴുന്നേക്കും. ഭൂതം വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇന്ദിരാഗാന്ധി ഉണരും. ഉണരുമ്പം ഒന്നും കാണുന്നില്ല. പക്ഷെ ഒരു തവണ കറുത്ത രൂപം ഇന്ദിരാഗാന്ധിയുടെ മുറിയിൽ വന്നു എന്നാണ് പറയുന്നത്.
പാരാസൈക്കോളജിസ്റ്റുമാരൊക്കെ പലപ്പോഴും ഇത്തരം സോളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സൈക്കിക് മീഡിയങ്ങളെ ഉപയോഗിക്കാറുണ്ട്.
തോക്ക് പിടിച്ച പട്ടാളക്കാർ കാവലിരിക്കുന്നൊരു വീട്ടിൽ, the most secured person in India, ആ പ്രധാനമന്ത്രിയുടെ വീടിനകത്ത് ബെഡ്റൂമിൽ ഈ ഡാർക്ക് ഫോഴ്സസ് എങ്ങനെ വന്നു? പപ്പ ഒന്ന് പറഞ്ഞല്ലോ ആത്മാവ് ഈശ്വരൻ ലയിച്ചെന്ന്, പിന്നെന്തിനാ മോള് സങ്കടപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ആ കുട്ടിയെ ആശ്വസിപ്പിച്ചു. അപ്പോൾ കേരളത്തിൽ മരിച്ച ഒരാളുടെ ആത്മാവ് എന്തിനാണ് ഈ ബഹ്റിനിൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന്, അല്ലെങ്കിൽ ബഹ്റിനിലെ മോളെടുത്ത് പോകുന്നു? അപ്പോൾ കേരളത്തിലുള്ള മക്കളുണ്ട്, ആ മക്കളുടെ അടുത്തല്ല പോകുന്നത്. ഈ ബഹ്റിനിലുള്ള ആ മകൾ അപ്പനിച്ചിരി ഇഷ്ടമുള്ള മോളായിരുന്നു. ആ ഇഷ്ടമുള്ള മകളുടെ അടുത്താണ് ഈ ആൾ പോകുന്നത്. അപ്പോൾ 3000 കിലോമീറ്റർ അറബിക്കടലിന് മുകളിൽ കൂടെ ആത്മാവ് അപ്പുറത്ത് ചെല്ലണ്ടേ? അപ്പോൾ അവിടെ ചെന്ന് സംസാരിക്കാം. അപ്പോൾ അത് ലാസ്റ്റിൽ വരാനൊക്കാതെ സ്റ്റേജായും പറഞ്ഞ് ഞാനങ്ങ് സ്വർഗത്തിലേക്ക് പോവാണ്, ഇനി ഞാൻ വരത്തില്ല മോളെ എന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഹാൻഡ് എവിഡൻസ് ആയിട്ട് കേൾക്കുന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. വേറൊരാളോട് പറയാൻ പറ്റും, പറഞ്ഞാൽ പറയും കൊച്ചിനെന്തോ മാനസിക രോഗമെന്ന് പറയും. കാര്യം എനിത്തിങ് ആസ്ട്രൽ, മനുഷ്യരുടെ വിചാരം ഇതെന്തോ അബ്നോർമാലിറ്റി ആണെന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി പാരാസൈക്കോളജിക്കലി പഠിക്കുന്ന ഒരാളെന്നെ മനസ്സിലാകത്തുള്ളൂ. ഇതൊരു പാരാസൈക്കോളജിക്കൽ എഫക്റ്റാണ്. ഒരു ആസ്ട്രൽ ബോഡി വന്നാൽ 4 പേരിരിക്കുന്നു, ഒരാൾക്ക് ആസ്ട്രൽ ബോഡി തിരിച്ചറിയാൻ പറ്റും, ആത്മാവെന്നോ ഭൂതമെന്നോ പ്രേതമെന്നോ പറയുന്നത് തിരിച്ചറിയാൻ പറ്റും. ബാക്കി ഒന്നൂർക്ക് ഒന്നും മനസ്സിലാകത്തില്ല. അതിനൊരു പാരാസൈക്കോളജി ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീടിന് മുമ്പിൽ ഓർത്തഡോക്സ് പള്ളിയുടെ വലിയ കത്തീഡ്രൽ പള്ളിയാണ്. അപ്പോൾ കത്തീഡ്രൽ പള്ളിയുടെ അപ്പുറത്താണ് ശവക്കോട്ടയുള്ളത്. അപ്പോൾ ഇത് പരുമല തിരുമേനി തുമ്പമണ്ണിലെ വികാരിയായിരുന്ന സമയത്ത് അടൂരിൽ നിന്ന് തുമ്പമൺ വഴി വരുന്ന വഴി പുതുതായിട്ട് വെട്ടണം. അപ്പം അതിനു മുമ്പ് ആലുമൂട്ടിക്കാരുടെ ഒരു വസ്തു ഉണ്ടായിരുന്നു അവിടെ. ആ വസ്തു 10 സെൻറ്റ് ഒഴിച്ച് ബാക്കി തിരുമേനി വാങ്ങിച്ചിട്ട് അവിടെ ഒരു ശവക്കോട്ട ഉണ്ടാക്കി 1890-ലാണ്. അതിനു മുമ്പ് അച്ഛന്മാരെ അവിടെ അടക്കം, ബാക്കിയുള്ളവരെ മുഴുവൻ അങ്ങ് കടമ്പനാട് പള്ളിയിൽ അവിടെ അടക്കിക്കൊണ്ടിരുന്നു.
അപ്പോൾ എൻ്റെ തലമുറ 21 തലമുറ അച്ഛന്മാരായിരുന്നു, ആ തുമ്പമ്പള്ളിയിലെ വികാരിമാരായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അപ്പന്മാരെല്ലാം പള്ളിക്കകത്തും പള്ളിയുടെ മുറ്റത്തുമൊക്കെയാണ് അടക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശവക്കോട്ടയുടെ സൈഡിൽ കൂടെ അമാവാസ്യയുടെ സമയത്ത് രാത്രി പോയ ആത്മാക്കൾ ശല്യം ചെയ്യും, മനസ്സിലാവുന്നു. അപ്പം എൻ്റെ ഒരു ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു കസിൻ ബ്രദർ, പുള്ളി എപ്പോഴും ഒരു വടി ഇങ്ങനെ ചുഴറ്റിയൊക്കെ നടക്കും. അപ്പോൾ ഒരു തവണ പുള്ളി എന്തോ ബിസിനസ് ആവശ്യപ്രകാരം അങ്ങ് ആലപ്പുഴ പോയി. ആലപ്പുഴ പോയിട്ട് വൈകിട്ട് പന്തളത്തെത്തി. 8 മണി കഴിഞ്ഞാൽ അന്ന് തുമ്പമൺ വഴി വണ്ടിയില്ല. ഇദ്ദേഹം പന്തളത്ത് വണ്ടി ഇറങ്ങി, എന്നിട്ട് അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ നടന്ന് വരികയാണ്. അപ്പോൾ തുമ്പമൺ ജംഗ്ഷനിൽ വന്നിട്ട് ശവക്കോട്ടയുടെ മുമ്പിൽ കൂടെ തിരിഞ്ഞു പുള്ളി. തിരിഞ്ഞങ്ങോട്ട് ചെല്ലുമ്പോൾ ആദ്യം ഒരു കറുത്ത പട്ടി ശവക്കോട്ടം ചാടി, രണ്ടാമതൊരു കറുത്ത പട്ടി ചാടി, മൂന്നാമതൊരു കറുത്ത പട്ടി ചാടി. അപ്പോൾ മൂന്നും ഒരുപോലെ കറുത്ത പട്ടിയാവുമ്പോൾ ഇതെന്താണ് സംഭവം? പുള്ളി ഒന്ന് അമ്പരന്ന്. പിന്നെ ഈ പട്ടി എന്താണെന്നറിയാമോ, ഇദ്ദേഹത്തിന് ചുറ്റും കറങ്ങാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. പുള്ളി മുമ്പോട്ടൊരു കാല് വെക്കുമ്പോൾ അവിടെ ഒരു പട്ടി വരും. പുള്ളി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അടുത്ത കാലം വെക്കാൻ നോക്കുമ്പോൾ അവിടെ വേറൊരു പട്ടി വരും. പട്ടി കടിക്കുന്നില്ല, പക്ഷേ പുള്ളി ഇങ്ങനെ സർക്കിൾ ചെയ്യാം. അപ്പോൾ പുള്ളിയുടെ മോൻ്റെ അച്ഛനാണ്, ഈ അപ്പച്ചൻ്റെ മോനൊരു അച്ഛനാണ്. പുള്ളി പെട്ടെന്ന് എന്തറിയാമോ, വാടി ചുഴറ്റി ഒരൊറ്റ അടി വെച്ചു ഒരു പട്ടിക്ക്. പക്ഷേ പട്ടിയുടെ ശരീരത്തിൽ, ഒരു ജീവനുള്ള ശരീരത്തിൽ പട്ടി വടി കൊണ്ടാ ശബ്ദം കേൾക്കണ്ടേ, അല്ലെങ്കിൽ അടി കൊണ്ടെന്ന് തോന്നണ്ടേ? അടി കൊണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വായു കൂടെ തന്നെ വടിയും തിരിച്ചു വന്നു. പക്ഷേ വടി ആ കറുത്ത പട്ടിയുടെ ശരീരത്തിൽ തൊട്ടുടനെ തീപ്പൊരി പറന്നു. പുള്ളി രണ്ടു തവണ വീശിയപ്പം ഈ പട്ടികളങ്ങ് മാറി, പട്ടികളങ്ങ് ഡിസപ്പിയർ ചെയ്തു. പുള്ളി നടന്ന് വീട്ടിൽ വന്നു. പുള്ളിക്ക് പനി പിടിച്ചു. പക്ഷേ മരുന്ന് കഴിച്ചപ്പം പുള്ളിയുടെ പനി അങ്ങ് പോയി. അപ്പോൾ പുള്ളി തന്നെ നേരിട്ട് ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ ശവക്കോട്ടയിൽ നിന്ന് ആത്മാക്കൾ പട്ടി കറുത്ത പട്ടിയായിട്ട് പുറത്തിറങ്ങി ആളിനെ വളഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. ഇരുമ്പ് വടി കൊണ്ടൊരു പട്ടി അടിച്ചാൽ പട്ടി കുറച്ചിട്ട് താഴെ വീഴുകയല്ലേ ചെയ്യത്തുള്ളൂ. പട്ടിയുടെ ശരീരത്തിലൂടെ ഇരുമ്പ് വടി ഇങ്ങനെ മേപ്പോട്ട് വരികയും അവിടെ തീപ്പൊരി ഉണ്ടാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ശവക്കോട്ടയുടെ സമീപത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് അനുഭവിച്ച ആൾ പറഞ്ഞപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഈ ആത്മാവിൻ്റെ പ്രസൻസ് എല്ലാവർക്കും മനസ്സിലാവും. ആത്മാവെന്ന് പറഞ്ഞാൽ it's an energy. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ മരിക്കുമ്പം ഈ എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും. Body become just a matter ഉള്ളേ. ഇത് പോയിട്ട് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു എനർജി ഫോഴ്സിലോട്ട് പോയി ലയിക്കും. അതാണ് മോക്ഷം. ചില സമയത്ത് ഇത് യൂണിവേഴ്സൽ എനർജി ലയിക്കാതെ ഇങ്ങനെ അലഞ്ഞ് നടക്കും. അതിനെയാണ് നമ്മൾ അസ്ട്രൽ ബോഡി എന്നോ ആത്മാവെന്നോ പ്രേതമെന്നൊക്കെ വിളിക്കുന്നത്. അത് ചിലത് ശല്യം ചെയ്യും, ചിലത് ഒരു ശല്യവും ചെയ്യത്തില്ല. വളരെ നല്ല എഫക്റ്റാണ്.
ഈ ഇവർക്ക് അത്ഭുതങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ?
അത്ഭുതം ചെയ്യാൻ പറ്റും. അത്ഭുതം എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും.
രോഗശാന്തി, സാമ്പത്തിക നേട്ടം,
ചില കേസിൽ സാമ്പത്തിക നേട്ടം ഞാൻ പറയത്തില്ല, രോഗശാന്തി ചിലപ്പം ചെയ്യാൻ പറ്റും.
ഈ ചില ആൾ
അതാണ് എൻ്റെ ഒരു പൂർവികൻ്റെ കഥ ഞാൻ പറഞ്ഞത്. അതായത് ഞാനിങ്ങനെ ഒരു തലവേദന പിടിച്ചിട്ട് തിരുവനന്തപുരത്ത് ശ്രീതിരുനാൾ ആശുപത്രിയുടെ 3-ാം നില കിടക്കുകയാണ്. രാത്രി 11 മണിയായപ്പം എൻ്റെ ഒരു 6 തലമുറയ്ക്ക് മുമ്പുള്ളൊരു അച്ഛൻ, കൊച്ചോപ്പൻ എന്ന് പറഞ്ഞ വിശുദ്ധനായ ഒരു അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ കട്ടിലിന് മുമ്പ് നിൽക്കുന്നു. വിഷമിക്കേണ്ട മോനെ, നാളെ ഉച്ചയോടുകൂടി പ്രശ്നമൊക്കെ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വാർഡിലൊരു 10-25 പേഷ്യൻസ് കിടപ്പുണ്ട്. അവർക്ക് ആരും കാണാൻ പറ്റുന്നില്ല, എനിക്ക് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ എൻ്റെ രോഗം പോയി. അപ്പോൾ തുമ്പോട് മരിച്ച ഒരു ആത്മാവ് 100 കിലോമീറ്റർ യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് വരുന്നു. തിരുവനന്തപുരത്ത് വന്നിട്ട് എനിക്ക് രോഗശാന്തി തരികയാണ്. അപ്പോൾ പോസിറ്റീവായൊരു എഫക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നെഗറ്റീവായൊരു എഫക്റ്റും ഈ ആത്മാവിന് ചെയ്യാൻ പറ്റില്ലേ?
പറ്റും.
അപ്പോൾ എത്ര കാലം ഈ ആത്മാക്കളിങ്ങനെ ഭൂമിയിലുണ്ടാവും, അതിനൊന്നും കണക്കില്ല. പല ആത്മാക്കൾ 200 കൊല്ലം കഴിഞ്ഞ് അവതരിക്കുന്നുണ്ട്, 500 കൊല്ലം കഴിഞ്ഞ് അവതരിക്കുന്നുണ്ട്. Which you cannot explain.
അല്ല, അങ്ങ് ഇത്രയും അഗാധമായ പാണ്ഡിത്യമുള്ള അങ്ങയ്ക്ക് മുന്നിലേക്ക് ഏതെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടോ?
ഏതാ?
ഇത് ഈ രക്തബന്ധത്തിലുള്ളതല്ലാത്ത ആത്മാക്കളെ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂര്യകാലയുടെ ഭട്ടതിരി കാണിച്ച 6 അടി 6 ഇഞ്ച് നീളമുള്ള സ്വർണ്ണ സാധനം, അതിനെ മാത്രമേ ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളൂ. മറ്റേനൊന്നും കണ്ണുകൊണ്ട് കാണാൻ പറ്റിയല്ല, ഫീൽ ചെയ്യാൻ പറ്റും that it is spreading.
ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അത് നമ്മുടെ വീട്ടിലെ കഥകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു.
കഥ പറഞ്ഞോളൂ. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ പെട്ടെന്ന് കുന്തിരിക്കത്തിന് മണം വരും. മണം വന്നാൽ അപ്പോഴേ നമ്മുടെ ബന്ധുക്കളെ വിളിച്ച് ചോദിച്ചാൽ മതി, കസിനോ കസിൻ്റെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കും ആ സമയത്ത്. അപ്പോൾ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനൊരു സംഭവം നടക്കുമ്പം എങ്ങനെയാണത് നമ്മുടെ വീട്ടിൽ കുന്തിരിക്കം ഉണ്ടാകുന്നത്? കുന്തിരിക്കം പുകയ്ക്കാതെ എങ്ങനെ കുന്തിരിക്കത്തിന് മണം വരുന്നു? അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഈ പാരാസൈക്കോളജിക്കൽ എഫക്റ്റ് ഒന്നും പതുക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമുക്കത് ഫീൽ ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഗതി എനിക്ക് ഫീൽ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തേ ഉള്ളൂ.
അതെ, അത് പറഞ്ഞ ആരും ഒട്ട് വിശ്വസിക്കില്ല. പറയുന്നവരെ
അവർക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നെങ്കിലേ അവർക്ക് വിശ്വസിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് മെൻ്റൽ ഡിസീസാണെന്ന് അവർക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം അവർ കാണാത്തൊരു സംഭവത്തെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ പാരാസൈക്കോളജിസ്റ്റുമാരൊക്കെ പലപ്പോഴും ഇത്തരം സോളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സൈക്കിക് മീഡിയങ്ങളെ ഉപയോഗിക്കാറുണ്ട്.
അതെ,
അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും? ഞാനത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്കില്ലാത്ത പല കഴിവുകളും അവർക്കുണ്ട്, അതുകൊണ്ടാണ് എന്നാണ് അവർ പറയാറ്. എന്താണ് ഈ സൈക്കിക് മീഡിയങ്ങളെ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം?
നമ്മുടെ തലച്ചോറിനകത്തുള്ള ലക്ഷക്കണക്കിന് ന്യൂറോൺസ് ഉണ്ട്. അതിലൊരു ആൽബർട്ട് ഐൻസ്റ്റൈൻ പോലൊരു 3% യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കോളേജിൽ പ്രൊഫസർമാർ 1% യൂസ് ചെയ്യും. പക്ഷെ ചിലർക്ക് അതിനപ്പുറത്തായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവും. അത് തലച്ചോറിൻ്റെ ചില ഏരിയാസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, അല്ലെങ്കിൽ തലച്ചോറിന് ക്ഷതം പറ്റി, അത് കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ചെക്കോസ്ലോവാക്യയിലെ ഒരാൾ he fell down from a മൂന്ന് നില കെട്ടിടത്തിനുണ്ടെങ്കിൽ താഴെ തലയ്ക്ക് പരിക്ക് പറ്റി. He was unconscious for almost 90 days. പുള്ളിക്ക് ബോധം വീണ് കഴിയുമ്പോൾ പുള്ളിയുടെ ഫോട്ടോ ഒരാളെ അങ്ങോട്ട് കാണിച്ചാൽ ഇയാൾ ഇപ്പോൾ എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ ചെക്കോസ്ലോവാക്യയിലെ പോലീസ് ഒരുപാട് കേസ് തെളിയിച്ചു. അപ്പോഴാണ് പെറുവിൽ നടന്ന ഒരു കേസിൽ ഒരു ആൾ പോലീസിനെ അറ്റാക്ക് ചെയ്യുകയും പോലീസുകാരെ കൊല്ലുകയും ചെയ്തു. പക്ഷേ ഈ ആളിനെ പറ്റി യാതൊരു വിവരമില്ല. പോലീസ് ഇയാൾ താമസിക്കാൻ സാധ്യതയുള്ള വീടുകളെല്ലാം പരിശോധിച്ചു, നോ ഇൻഡിക്കേഷൻ. അവസാനം അവരെന്ത് ചെയ്തു? അവർ ചെക്കോസ്ലോവാക്യയിലെ ആളിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ ഇയാളെ പ്ലെയിനിൽ കയറ്റി അവിടെ കൊണ്ടുവന്ന് അയാളെ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ ഇരിക്കുന്ന കെട്ടിടം എല്ലാ മുറിയും പോലീസിൻ്റെ ആണോ? അവർ പറഞ്ഞല്ല, 6 നില പോലീസിൻ്റെ ആണ്, 7-ാം നില വാടക കൊടുത്തിരിക്കുക, അതിനകത്ത് ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പം പോലീസ് എല്ലായിടത്തും അന്വേഷിക്കും, പക്ഷെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് മുകളിലത്തെ നിലയിൽ അന്വേഷിക്കില്ലെന്ന് ആ മനുഷ്യന് തോന്നി. കാരണം നോബഡി will day. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മേളത്തെ ആ മുറിയിൽ വാടകയ്ക്ക് ആളിനെ സ്വാധീനിച്ചിട്ട് അവിടെ കയറി താമസം. അപ്പോൾ വാടക കൊടുത്ത ആളിനെ അറിഞ്ഞൂടാ, ഇയാൾ ഈ കുറ്റവാളിയാണെന്ന് അറിഞ്ഞൂടാ, മനസ്സിലാവുന്നു. അപ്പോൾ പോലീസ് മേളിൽ ചെന്ന് 7-ാം നിലത്തപ്പോൾ ആളിനെ കിട്ടി. അപ്പോൾ ഇത് നോർമലി വൈദ്യശാസ്ത്രപ്രകാരം അലോപ്പതിയോ ഏത് ശാസ്ത്രപ്രകാരം അങ്ങനെ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ ഇയാൾ ഈ ആക്സിഡൻറ്റിൽ പരിക്കേറ്റ് 60-90 ദിവസം ആശുപത്രി കിടന്നിട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഇയാളുടെ തലച്ചോറിന് അങ്ങനെ ഒരു സിദ്ധി ഉണ്ടാകുന്നത്. ഒരാളിൻ്റെ ഫോട്ടോ കാണിച്ചാൽ ഇയാൾ എത്ര കിലോമീറ്റർ ദൂരെ എവിടെ ഇരിക്കുകയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റും, മനസ്സിലാകും. അപ്പോൾ ചില സമയത്ത് ഇൻഡിക്കേഷൻ ഭയങ്കരമായിട്ട് വരും. ഇപ്പോൾ ഇന്ദിരാഗാന്ധി മരിക്കുന്നതിനൊരു 120 ദിവസം മുമ്പ് മുതൽ ഇന്ദിരാഗാന്ധിയുടെ മുറിയിലോട്ട് ഇരുണ്ട ആത്മാക്കൾ കയറി വരികയാണ്. ഇന്ദിരാഗാന്ധിയെ ഭയപ്പെടുത്താൻ പോവുകയാണ്. അപ്പം ഇന്ദിരാഗാന്ധി കെ കരുണാകരനെ വിളിച്ചു. കേരള മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരനെ വിളിച്ചിട്ട്, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ഒന്നല്ല, മുഖ്യമന്ത്രിയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടെന്നോ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും, നമുക്കിതൊന്ന് പഠിച്ച് പരീക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്ന ഉടനെ നമ്മുടെ ഇവിടെ ശബരിമലയിൽ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ സ്ത്രീയെ കയറ്റാൻ പ്രയാസം. അപ്പം ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ട് വിടാമെന്ന് പറഞ്ഞു. ഭയങ്കര പ്രശ്നമായി. അതുകൊണ്ട് ശബരിമല പോയില്ല. അപ്പോൾ പോകാൻ പറ്റാതിരുന്നത് എനിക്ക് ദോഷകരമായി ബാധിക്കും ഇന്ദിരാഗാന്ധി ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് വെടിവെച്ച് കൊല്ലപ്പെടുന്നതിനൊരു 104 മാസം മുമ്പ് മുതലാണ് ഈ ഇരുണ്ട ഭൂതങ്ങൾ സ്വപ്നത്തിലിങ്ങനെ ചാടി എഴുന്നേക്കും. ഭൂതം വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇന്ദിരാഗാന്ധി ഉണരുമ്പം ഒന്നും കാണുന്നില്ല. പക്ഷെ ഒരു തവണ കറുത്ത രൂപം ഇന്ദിരാഗാന്ധിയുടെ മുറിയിൽ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ദിരാഗാന്ധി ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടില്ലാത്തതുകൊണ്ട് ഈ സംഭവം എഴുതപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് കരുണാകരൻ സാർ ഉൾപ്പെടെയുള്ളവരോട് പറയുകയും അവർ പുറത്ത് പറയുകയും ചെയ്തു. മനസ്സിലാവുന്നു.
അപ്പോൾ പലരും പറഞ്ഞു തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോയതുകൊണ്ടാണ് പറ്റിയത്. അപ്പോൾ ബൃഹദേശ്വര ക്ഷേത്രം പണിയാൻ വേണ്ടി ശ്രീലങ്കയിൽ നിന്ന് കുറേ തടവുകാരെ കൊണ്ടുവന്നു, അവരെ കൊണ്ട് പണിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പലരും അവിടെ വെച്ച് മരിക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ കയറി ആർക്കൊക്കെയോ ആ അസാസിനേഷൻ ഉണ്ടായെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കി.
ഓ,
പക്ഷേ കെ കരുണാകരൻ ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞ സംഭവമാണ് ഇന്ദിരാഗാന്ധി ഈ ഡാർക്ക് ഫോഴ്സസിനെ കണ്ടിരുന്നു എന്നുള്ളത്.
പക്ഷെ അദ്ദേഹം എഴുതിയിട്ടില്ല ഇത്.
എഴുതിയിട്ടില്ല, വാക്കാൽ പറഞ്ഞിട്ടേ ഉള്ളൂ. അത് പറഞ്ഞ കുറേ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാർ. എത്ര പേര് പുറത്ത് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അതിലൊരാൾ നേരിട്ട് എന്നോട് പറഞ്ഞ സംഭവം പറയുന്നത്. അപ്പം ഈ ഒരു പ്രധാനമന്ത്രിയായ ഒരാൾ ചുറ്റും തോക്ക് പിടിച്ച പട്ടാളക്കാർ കാവലിരിക്കുന്ന ഒരു വീട്ടിൽ, the most secured person in India, ആ പ്രധാനമന്ത്രിയുടെ വീടിനകത്ത് ബെഡ്റൂമിൽ ഈ ഡാർക്ക് ഫോഴ്സസ് എങ്ങനെ വന്നു? അപ്പോൾ അസാസിനേഷന് മുമ്പ് ഒരു സൂചന കിട്ടിയിരിക്കുന്നുള്ളതാണ്. അപ്പോൾ എബ്രഹാം ലിങ്കൺ അസാസിനേറ്റ് ചെയ്യുന്നതിന് 4 ദിവസം മുമ്പ് ഭാര്യ മേരിയോട് പറഞ്ഞു, മേരി, ഞാനൊരു സ്വപ്നം കണ്ടു, ഞാനിങ്ങനെ മരിച്ചു കിടക്കുന്നു, ഞാൻ മരിച്ചു കിടക്കുന്ന ആത്മാവ് ഇങ്ങനെ ഇറങ്ങി നടന്നിങ്ങനെ ചെന്നിങ്ങനെ നടന്നപ്പോഴാണ് ഒരു മുറിയിൽ എൻ്റെ ഡെഡ് ബോഡി കിടക്കുന്നു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ സ്വപ്നം കാണുന്നത് എന്ന് മേരിയോട് ചോദിച്ചു. അപ്പോൾ മേരി പറഞ്ഞു, നിങ്ങൾ എന്തോ വിഷമിച്ച് കിടന്നുറങ്ങിയതാണ് ഈ സ്വപ്നം കാണാനുള്ള കാരണമെന്ന് പറഞ്ഞു. പക്ഷെ 4 ദിവസം കഴിഞ്ഞപ്പോൾ എബ്രഹാം ലിങ്കൺ വെടിയേറ്റ് മരിച്ചു. വെടിയേറ്റ് മരിച്ചപ്പോൾ എബ്രഹാം ലിങ്കൺ സ്വപ്നം കണ്ട അതേ മുറിയിലാണ് ഈ ഡെഡ് ബോഡി കൊണ്ട് കിടത്തിയത്. അപ്പോൾ മേരി അവരുടെ ഓർമ്മക്കുറിപ്പ് പറയുമ്പോഴാണ് പറയുന്നത്, എബ്രഹാം ലിങ്കൺ ഇങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ മരിച്ച ആത്മാവ് എൻ്റെ ശരീരം അവിടെ കിടക്കുന്നു, ഞാനിങ്ങനെ സ്വപ്നത്തിൽ എഴുന്നേറ്റ് അവിടം വരെ പോയി എന്ന് വെടിയേറ്റ് മരിച്ച് കിടക്കുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നു? അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന ഏറ്റവും സെക്യൂർഡായിട്ടുള്ള ഒരാൾ വെടിയേറ്റ് മരിക്കുന്ന ഒരു രീതിയിലും ഊഹിക്കാൻ പറ്റുന്നില്ലല്ലോ. തന്നെയല്ല, ഇങ്ങനൊരു നാടകത്തിന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. തന്നെയല്ല, ദുഃഖവെള്ളിയാഴ്ച അന്ന് നാടകം കാണണമെന്ന് ഭാര്യ പറഞ്ഞപ്പം ലിങ്കൺ പറഞ്ഞു പോകരുത്, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞു. എന്നിട്ടും ഭാര്യയുടെ നിർബന്ധപ്രകാരം അവിടെ പോയി. അപ്പോൾ യാതൊരു രീതിയിലും ഇയാൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല, എബ്രഹാം ലിങ്കനെ കൊല്ലണമെന്ന് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എബ്രഹാം ലിങ്കൺ നാടകം കാണാൻ പോകുന്നു. മെയിൻ ആക്ടർ വിൽസ് ബൂത്ത് ആയുധം കൊണ്ട് ബാൽക്കണി കയറുന്നു, വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ വിൽസ് ബൂത്ത് വരുമ്പോഴും ഇയാൾ വെടിവെക്കാനാണ് വരുന്ന സാധിക്കത്തില്ല, കാരണം ഇയാളൊരു ആക്ടറല്ലേ, നല്ലൊരു മനുഷ്യനാണെന്ന് ഇയാൾ ധരിക്കും.
അതെ അതെ.
അപ്പോൾ ഈ എബ്രഹാം ലിങ്കൺ എങ്ങനെ ഈ സ്വപ്നം കണ്ടു? വരാൻ പോകുന്ന ആ കൊലപാതകം എങ്ങനെ സ്വപ്നം കണ്ടു? ഇന്ദിരാഗാന്ധി എങ്ങനെ ഈ ബ്ലാക്ക് ഭൂതം വരുന്ന സ്വപ്നം കണ്ടു? അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പം മരിക്കുന്നതിന് മുമ്പ് ആത്മാവ് വരുന്നു, മരിച്ചു കഴിഞ്ഞ് മരിച്ച ആൾ ആത്മാവായിട്ട് പോകുന്നു. ഇങ്ങനെ പല പല സംഭവങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ശാസ്ത്രീയമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയല്ല, നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന സംഭവത്തിനകത്ത് അതിനകത്ത് ചിലത് നമുക്ക് തന്നെ ജീവിതത്തിൽ അനുഭവം വന്നുകൊണ്ട് നമ്മൾ അത് പറയുന്നുള്ളൂ. ഇതെന്തോ സംഭവം എനിക്കിപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കാണുകയും എൻ്റെ ചെവിയോട്ട് കേൾക്കുകയും ചെയ്ത അനുഭവങ്ങൾ പറയുന്നു. It cannot be explained.
ശാസ്ത്രീയമായ തെളിവുകൾ നിരത്താനില്ല.
നിരത്താണല്ലോ പറ്റുകയില്ല.
എങ്കിലും ചിലരുടെ സംശയങ്ങൾക്ക് ഈ ആദ്യത്തെ ഭാഗത്ത് തന്നെ അങ്ങ് മറുപടി കൊടുത്തിട്ടുണ്ട്. അമ്പലപ്പുഴ രാജാവിൻ്റെ കഥ. എന്തായാലും ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചു.
അല്ല, അവർക്ക് പാറയിൽ കൊച്ചു തരകൻ്റെ ചരിത്രം നോക്കിയാൽ മതി.
അതെ,
അത് ഒഫീഷ്യലി അമ്പലപ്പുഴ ചരിത്രത്തിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പ്രോഗ്രാമകത്ത് അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ അതിൻ്റെ റിട്ടേൺ ഫോമിൽ അമ്പലപ്പുഴ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്പലപ്പുഴ രാജാക്കന്മാരുടെ ഭരണം നശിച്ചതിനെ പറ്റിയുള്ള കഥയ്ക്കകത്തും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ
ശരി ശരി.